ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിമാറ്റത്തിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള പ്രഭാവങ്ങളെ പറ്റിയാണ്. അതായത് ചൊവ്വാഗ്രഹം മിഥുനം രാശിയിലേക്ക് രാശി മാറി ആഗസ്റ്റ് ഇരുപത്തിയാറിന് രാശി മാറി ഒക്ടോബർ ഇരുപത്തി ആറ് വരെ ആ ചൊവ്വാഗ്രഹം മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ ആഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ ഇരുപത് വരെയാണ് കുജൻ മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. സാധാരണ ഒരു രാശിയിലൊക്കെ ചൊവ്വാഗ്രഹം വന്നാൽ ഒരു നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ദിവസത്തോളമേ ആ രാശിയിൽ കാണുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ കുജൻ്റെ രാശി മാറ്റം എന്ന് പറയുന്നത് ഏകദേശം അൻപത്തിയാറ് ദിവസത്തോളം, അതായത് ഒക്ടോബർ ഇരുപത് വരെ ആ കുജൻ ആ മിഥുനം രാശിയിൽ സ്ഥിതി ഉണ്ടാകും. ഇപ്പം മിഥുനം രാശി എന്ന് പറയുന്നത് ബുധൻ്റെ രാശിയാണ്. കുജനെന്ന് കുജൻ്റെ ശത്രുഗ്രഹമാണ് ഈ budhan എന്ന് പറയുന്നത്. ഒരു ഫ്രണ്ട്ലി പ്ലാനറ്റ് അല്ല. അപ്പോൾ ഈ മൂന്നാം ഭാവരാശിയിലെ കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയിലേക്കാണ് കുജന്റെ രാശിമാറ്റം എന്നുള്ളത് കൊണ്ട് ഈ കുജൻ മൂന്നാം ഭാവരാശിയുടെ കാരകനും കൂടെയാണ്. അപ്പോൾ പൊതുവേ നമുക്ക് കുജനെപ്പറ്റി പറയുമ്പോൾ കുജൻ ഒരു ഊർജ്ജസ്വലതയുടെ ഗ്രഹമാണ്, ആക്ഷൻ്റെയും ആക്ടിവിറ്റിയുടെയൊക്കെ ഒരു ഗ്രഹമാണ്. ഏത് കാര്യത്തിലും ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആ കുജൻ്റെ സ്ഥി കുജൻ്റെ ഒരു ലക്ഷണമാണ്. ഒരു പോരാട്ട വീര്യത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. അതേസമയം ക്ഷമയില്ലായ്മയുടെ ഒരു ഗ്രഹമാണ്, മത്സരബുദ്ധിയുടെ ഗ്രഹമാണ്, കോപം, വികാരാവേശം, അതുപോലെ രക്തസംബന്ധമായ വിഷയങ്ങളുടെ ഗ്രഹമാണ്, സഹോദരഭാവത്തിൻ്റെ ഗ്രഹമാണ്. അതുപോലെ തന്നെ നമ്മുടെ സാങ്കേതിക വിദ്യയുടെയൊക്കെ എഞ്ചിനീയറിംഗ് ടെക്നോളജി ഇവയൊക്കെ ഈ കുജൻ്റെ ആ ഗ്രഹ കുജനെ കൊണ്ട് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഈ കുജൻ മൂന്നാം ഭാവരാശിയിലേക്ക് രാശി മാറ്റുമ്പോൾ, രാശി മാറി വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ കാലപുരുഷൻ്റെ മൂന്നാം ഭാവരാശിയിലേക്ക് കുജൻ്റെ സ്ഥിതി വരുമ്പോൾ അത് ചില കാര്യങ്ങളിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ചില കാര്യങ്ങളിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇപ്പം മൂന്നാം ഭാവത്തിൽ ആ കുജൻ്റെ, അതായത് മിഥുന രാശിയിലേക്ക് കുജൻ്റെ സ്ഥിതി വരുമ്പോൾ പ്രത്യേകിച്ച് ഊർജ്ജസ്വലതയുടെ ഒരു ഗ്രഹം മൂന്നാം ഭാവരാശിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ശരീരബലം കൂടുന്നതിനോ അത് ബോഡിയൊക്കെ നല്ല ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നല്ല വ്യായാമം, അതുപോലെ തന്നെ യോഗ, അതുപോലെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആ കുജൻ്റെ മൂന്നാം ബുധ മിഥുന രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ടുവരാം.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ ഈ കുജന്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം അനുകൂലമാണെന്ന് പറയാം. അതേസമയം ചില കാര്യങ്ങളിൽ ഇപ്പൊ ഇപ്പൊ മൂന്നാം ഭാവം ഒരു കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥാനമാണ്, നമ്മളെ പ്രഭാഷണത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ അത്തരം മേഖലകളിൽ കമ്മ്യൂണിക്കേഷനിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നവർ അതിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, അതുപോലെ തന്നെ ഈ മീഡിയ പ്രവർത്തകർ, അത്തരത്തിലുള്ള ആ ആ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെ തന്നെ അവർക്ക് ഒരു അനുകൂല സമയമെന്ന് പറയാൻ പറ്റില്ല. കാരണം അവരുടെ പ്രസ്താവനകൾ, അവരുടെ എഴുത്തുകൾ ഒക്കെ ചിലപ്പോൾ വിമർശനങ്ങൾക്ക് വിധേയമാവുകയോ അത് മുഖാന്തരം എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അതുപോലെ മീഡിയ പ്രവർത്തകർ പ്രത്യേകിച്ച് വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സമയവും കൂടിയാണ് ആ കുജൻ budhan കുജൻ ബുധന്റെ രാശിയിൽ മൂന്നാം ഈ കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുക വഴി ഉണ്ടാകുന്നതെന്ന് പറയാം. അപ്പോൾ നമുക്ക് ഈ കുജന്റെ രാശി മാറ്റം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് പോസിറ്റീവ് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. അപ്പൊ ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ കുജന്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം ഉണ്ടാക്കുന്ന പോസിറ്റീവ് നെഗറ്റീവ് ഇമ്പാക്റ്റുകളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ആദ്യം നമുക്ക് ചിങ്ങ കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും ഈ കുജന്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, അതുപോലെ ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം ഈ ചിങ്ങക്കൂറുകാരും അതുപോലെ ചിങ്ങ ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം കുജൻ എന്ന് പറയുന്നത് അവരുടെ നാലാം ഭാവാധിപനാണ്, അതുപോലെ ഒൻപതാം ഭാവാധിപനുമാണ്. അപ്പം നാലും ഒൻപതും ഭാവാധിപനായിട്ടുള്ള കുജൻ ആഗസ്റ്റ് ഇരുപത്തിയാറിന് അവരുടെ പതിനൊന്നാം ഭാവരാശിയിൽ, അതായത് മിഥുനം രാശിയിലേക്ക് രാശി മാറി. അത് ഒക്ടോബർ ഇരുപത് വരെ ആ മിഥുനം രാശിയിൽ കുജന്റെ സ്ഥിതി ഉണ്ടാകും. സാധാരണ ഈ കുജൻ ഒരു രാശിയിൽ വന്നാൽ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ദിവസമൊക്കെ കാണുകയുള്ളൂ. അപ്പം ഇത്തവണ അൻപത്തി ആറ് ദിവസത്തോളം ആ കുജൻ ആ പതിനൊന്നാം ഭാവരാശിയിൽ സ്ഥിതി ഉണ്ട്. അപ്പം ചിങ്ങക്കുറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും കുജനെന്ന് പറയുന്നത് യോഗകാരകത്വമുള്ള ഒരു ഗ്രഹമാണ്, യോഗകാരകനാണ്. അപ്പോൾ ആ പതിനൊന്നാം ഭാവരാശിയിൽ നിൽക്കുന്ന കുജൻ ഈ ഈ കൂറുകാരുടെ രണ്ടാം ഭാവരാശിയിൽ, അഞ്ചാം ഭാവരാശിയിൽ, അതുപോലെ ആറാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് അനുകൂലമ സമയമാണ്. പ്രത്യേകിച്ച് യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹം നേട്ടത്തിന്റെ സ്ഥാനത്താണ് വരുന്നത്. പക്ഷേ ആ രാശി ശത്രുരാശിയാണ് എങ്കിലും പതിനൊന്നാം ഭാവം ഒരു ഇച്ഛാപൂർത്തി സ്ഥാനമാണ്. അവിടത്തേക്കാണ് ആ കുജഗ്രഹം രാശി മാറി വന്നിരിക്കുന്നത്. അപ്പം ഒൻപതാമത്തെ ഭാവരാശ്യാധിപനായിട്ടുള്ള ഗ്രഹം പതിനൊന്നിൽ വരിക എന്ന് പറയുമ്പോൾ പൊതുവെ സാമ്പത്തിക ഭാഗ്യത്തിന് സാധ്യതയുണ്ട്.
ധനനേട്ടമുണ്ടാകുന്ന സമയമാണ്. തൊഴിൽ വഴിയോ ബിസിനസ് വഴിയോ സുഹൃത്തുക്കൾ വഴിയോ ദൂരയാത്രകൾ വഴിയോ ഒക്കെ ചിലപ്പോൾ സാമ്പത്തിക നേട്ടം, ധനാഗമം ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പിതാവിനൊക്കെ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ഈ ഉന്നത വിദ്യ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഒക്കെ തന്നെ പഠന മികവിൻ്റെ ഒരു സമയമായിട്ട് നമുക്ക് കാണാം. നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമായിട്ടുള്ള ഒരു ഗ്രഹം ആ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് വരുമ്പോൾ പഠന സംബന്ധമായിട്ട് അനുകൂല സമയമെന്ന് പറയാം. അതുപോലെ നാലാം ഭാവാധിപനും കൂടിയാണ് ഈ ചൊവ്വ എന്നുള്ളത് കൊണ്ട് കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ, ഇപ്പോൾ നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ ചിലപ്പോൾ വസ്തുക്കൾ വാങ്ങാനുള്ളൊരു സാഹചര്യമോ അല്ലെങ്കിൽ പുതിയ വീട് വെക്കാനുള്ള ഒരു സാഹചര്യമോ സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല നാലാം ഭാവം എന്ന് പറയുന്നത് ഇപ്പൊ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ കൃഷിയിലൊക്കെ വ്യാപൃതനായിട്ട് വ്യാപൃതരായിട്ട് വരുന്നവർക്ക് ആ കൃഷിയിൽ നിന്നൊക്കെ ആദായം ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്, ലാഭവർദ്ധനവിന് സാധ്യതയുണ്ട്. മാതൃസ്വത്തൊക്കെ ലഭിക്കുന്നതിനും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. മാതാവിനും ഗുണാനുഭവം ഉണ്ടാകുന്ന സമയം എന്ന് പറയാം. നാലാം ഭാവാധിപൻ പതിനൊന്ന് നിൽക്കുമ്പോൾ മാതാവിനും അതുകൊണ്ട് ഒരു നേട്ടം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. വിദേശ ബന്ധം വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അവിടെ ഈ പതിനൊന്ന് നിൽക്കുന്ന കുജൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ രണ്ടിലേക്ക് കുജന്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ ഒരു ഏണിംഗ് പവർ, നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനുള്ള ഒരു കഴിവ് ഈ സമയത്ത് ഉണ്ടാകും. പണം സമ്പാദിക്കാനുള്ള ഒരു ലക്ഷ്യമൊക്കെ ഉണ്ടാകും. എങ്കിൽ തന്നെയും രണ്ടിലാണ് കുജന്റെ ദൃഷ്ടി വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടെങ്കിലും സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. വാഗ്വാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ കുജൻ അഞ്ചിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പെക്കുലേറ്റീവ് ബിസിനസ്, ഓഹരി വിപണി, അതുപോലെ ക്രിയേറ്റീവ് വർക്ക്, അതുപോലെ സ്പോർട്സ്, ഇവയിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആണ് കുജന്റെ പതിനൊന്നിലെ സ്ഥിതി കൊണ്ട് കാണുന്നത്. അതുപോലെ തന്നെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അല്പം ഒരു ടെൻഷൻ, മാനസികമായിട്ടൊരു ടെൻഷനൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. ചിലപ്പോൾ ഈ പ്രണയ പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം.
അതുപോലെ സന്താനങ്ങൾക്കൊക്കെ തൊഴിലിനൊക്കെ സാധ്യത കാണുന്ന ഒരവസ്ഥയും കൂടെ ഈ കുജന്റെ സ്ഥിതി കൊണ്ട് കാണുന്നു. അതുപോലെ കുജൻ ആറില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആറാം ഭാവം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കുജന്റെ ഉച്ചരാശിയാണ്. അപ്പോൾ കുജൻ ഉച്ചദൃഷ്ടിയാണ് ആറിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വ്യവഹാരങ്ങളിൽ നമുക്ക് കേസുകളോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത്തരം അതിലൊക്കെ നമുക്ക് വിജയത്തിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ നമ്മൾ കടബാധ്യതയുള്ളവർക്ക് ആ കടബാധ്യത കുറയുന്നതിനുള്ളൊരു സ്ഥിതിയാണ്. അല്ലെങ്കിൽ കടം വീടുന്നതിൽ നിന്നും നമുക്ക് ഒരു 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 സമാധാനം, അതായത് ഒരു നീണ്ട കാലത്തേക്ക് ആ പണം തിരിച്ചടച്ചാൽ മതി എന്നുള്ള ഒരു സമാധാനമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത്തരം ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവർക്ക് ആശ്വാസമുണ്ടാകും. ഇപ്പോഴൊക്കെ നമ്മളൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് അവർക്ക് നേട്ടം ഉണ്ടാകുന്ന സമയമായിട്ട് അതിൽ നിന്ന് നമുക്ക് രോഗത്തിൽ നിന്നൊക്കെ ഒരു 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 പരിഹാരമൊക്കെ നമുക്കുണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. അതുപോലെ ഈ മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾക്ക് അത് തൊഴിൽപരമായിട്ടായാലും അതുപോലെ പഠനപരമായിട്ടായാലും ഈ മത്സര പരീക്ഷകളിൽ ഇൻ്റർവ്യൂകളിൽ ഒക്കെ പങ്കെടുക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് കാണുന്നത്. പൊതുവെ ശത്രുശല്യമൊക്കെ കുറയും. അതുപോലെ തന്നെ ഈ ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഗ്രഹങ്ങൾ ചിലതെങ്കിലും ഈ സമയത്ത് നടക്കും എന്ന് നമുക്ക് പറയാം. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും മിഥുന രാശിയിലേക്ക് ഈ കുജന്റെ രാശിമാറ്റം എന്ത് പോസിറ്റീവ് നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കും നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അതുപോലെ അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഈ ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനുമാണ്, അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പം മൂന്നും എട്ടും ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ആഗസ്റ്റ് ഇരുപത്തിയാറിന് അവരുടെ കർമ്മസ്ഥാനത്തേക്ക് പത്താം ഭാവരാശിയിലേക്കാണ് രാശി മാറിയത്. ഒക്ടോബർ ഇരുപത് വരെ ആ പത്താം ഭാവരാശിയിൽ കുജന് സ്ഥിതി ഉണ്ടാകും. ആ പത്താം ഭാവരാശി എന്ന് പറയുന്നത് കുജന്റെ ശത്രുരാശി എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ ആ പത്താം ഭാവരാശി നിൽക്കുന്ന കുജൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അതായത് ലഗ്നരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, നാലാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അഞ്ചാം ഭാവരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും പൊതുവെ കുജൻ ഇഷ്ടഭാവാധിപനല്ല. മൂന്നും എട്ടും ഭാവാധിപനായതുകൊണ്ട് ഇഷ്ടഭാവാധിപനല്ല കുജൻ. അത് ശത്രുരാശിയിലേക്കുമാണ് ആ കുജൻ രാശി മാറുന്നത്. അപ്പൊ പത്തിലെ കുജന് ദിഗ്ബലമൊക്കെ ഉണ്ട്. പത്തിൽ കുജൻ വരുന്നത് ഒരു തൊഴിൽപരമായിട്ടൊക്കെ ദിഗ്ബലമുള്ളതാണ്. എങ്കിലും അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹമാണ് പത്തിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് തൊഴിലിടത്ത് ഒരു സുഖക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ചിലർക്ക് ഈ തൊഴിലിടത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ അവർ ചിലപ്പോൾ ഈ സമയത്ത് ഫേസ് ചെയ്തു എന്ന് വരാം. അതുപോലെ തന്നെ ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ വേണ്ടി വരും. ചിലർക്ക് തൊഴിലിൽ ദൂര സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ഉണ്ടായെന്ന് വരും. ചിലപ്പോൾ അത് അവർക്ക് ആ സ്ഥലവുമായിട്ട് പൊരുത്തപ്പെടാനൊക്കെ ഒരു വൈഷമ്യം ഈ സമയത്ത് ഉണ്ടായെന്നൊക്കെ വരാം. അപ്പോൾ ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ ഈ സമയത്ത് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അഷ്ടമ ഭാവാധിപൻ പത്തിൽ വരുന്ന ഒരവസ്ഥയാണ്. അപ്പൊ തൊഴിലിടത്ത് സുഖക്കുറവ്. അതുപോലെ ചിലർക്ക് തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിയമപ്രശ്നങ്ങൾക്ക് ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അതേസമയം മൂന്നാം ഭാവാധിപനാണ് കുജൻ എന്നുള്ളത് കൊണ്ട് ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള കുജൻ കർമ്മസ്ഥാനത്ത് വരുന്നു എന്ന് പറയുമ്പോൾ അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട യാത്രകൾ, അതുപോലെ തന്നെ തൊഴിലിലൊക്കെ ഒരു കഠിന പ്രയത്നമൊക്കെ നടത്തുന്നതിനും ഒക്കെ ഉള്ള ഒരു മനോഭാവമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. പക്ഷേ നമുക്ക് അഷ്ടമഭാവാധിപത്യം ഈ ഉള്ള ഒരു ഗ്രഹം പത്തിൽ വരുന്നത് കൊണ്ട് തൊഴിലിടത്ത് നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനനുസരിച്ചുള്ള ഒരു സന്തോഷം നമുക്ക് ആ തൊഴിലിടത്ത് കിട്ടുന്നതായിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ ഈ സഹോദരങ്ങൾക്ക് തൊഴിലിലൊക്കെ ചിലപ്പോൾ ഉയർച്ചയുണ്ടാകാം. മൂന്നാം ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് വരുന്നു. ഇപ്പോൾ സഹോദര സ്ഥാനാധിപനായിട്ടുള്ള ഒരു ഗ്രഹം കർമ്മസ്ഥാനത്ത് വരുമ്പോൾ സഹോദരങ്ങൾക്ക് ഒരു തൊഴിലിൽ ഒരു മേന്മയൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതി കാണുന്നു. അതുപോലെ തൊഴിലിടത്ത് കഴിവതും നമ്മൾ പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരുമായിട്ട് വാഗ്വാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം. കുജൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലഗ്നരാശിയിൽ ജന്മരാശിയിൽ കുജൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു ധൈര്യവും ചുറുചുറുക്കവും ഒക്കെ വരും, കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരും, അഭിപ്രായ വ്യത്യാ അഭിപ്രായങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറയാനുള്ള ഒരു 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 മനോഭാവമൊക്കെ ഈ സമയത്തുണ്ടാകും. ചിലപ്പോൾ നമ്മൾ പ്രകോപനപരമായിട്ടൊക്കെ റിയാ ഒരു കാര്യത്തിലൊക്കെ റിയാക്ട് ചെയ്തു എന്നൊക്കെ വരാം. അപ്പോൾ അതുപോലെ നമ്മൾ യാത്രകളിലും ഡ്രൈവിങ്ങുകളിലും ഒക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയവും കൂടിയായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഈ നമ്മൾ എക്യുപ്മെൻറ്റ്, ഉപകരണങ്ങൾ ഉപയോഗിച്ചൊക്കെ ഈ പണി ചെയ്യുന്നവർ അത്തരം ആ ഉപകരണങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി, അപകടം ഉണ്ടാകാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എങ്കിലും ഗുരു ആ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു അതൊക്കെ ഒരു നിയന്ത്രണ വിധേയമായിരിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഈ ആറിലൊക്കെ ശനിയുടെയൊക്കെ ദൃഷ്ടി ഉള്ള സമയവും കൂടിയാണ്. ശനി സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ആറിൽ ശനി സ്ഥിതി ചെയ്യുന്ന സമയമൊക്കെയാണ്. അപ്പോൾ ഈ ഗുരു ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു, ആറിൽ ശനിയുടെ സ്ഥിതിയുണ്ട്. അതൊക്കെ നമുക്ക് ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവർക്ക് ആശ്വാസം ഉണ്ടാക്കും. ആറിലെ ശനിയും ആറ് അതുപോലെ തന്നെ ഈ ഒൻപതിലേക്ക് ആ ഗുരുവും ആ ഗുരു അവിടെ നിന്നുകൊണ്ട് ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നത് നമുക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. അതുപോലെ ഈ നാലില് കുജൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഈ കുടുംബത്തിൽ പൊതുവെ ഒരു സുഖക്കുറവ്, ഒരു സന്തോഷമില്ലായ്മ, അതുപോലെ മാതാവും ബന്ധുക്കളുമായിട്ടൊക്കെ ചിലപ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ കുജൻ അഞ്ചിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ചില് ഗുരുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഇപ്പോൾ സ്പെക്കുലേറ്റീവ് ബിസിനസ്, ഓഹരി വിപണി, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ഇവയിലൊക്കെ തന്നെ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു നേട്ടം ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. കാരണം അഷ്ടമ ഭാവാധിപത്യം കൂടെ കുജനുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു നേട്ടം നമുക്ക് ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. പേരൻസിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഈ കുജൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാകും എന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും രണ്ടും ഏഴും ഭാവാധിപനാണ് കുജൻ. ആ രണ്ടും ഏഴും ഭാവാധിപനായിട്ടുള്ള കുജൻ ആഗസ്റ്റ് ഇരുപത്തിയാറിന് ഒൻപതാം ഭാവരാശിയിലേക്കാണ് രാശി മാറിയത്. ഒക്ടോബർ ഇരുപത് വരെ ആ കുജൻ ഒൻപതാം ഭാവ രാശിയിൽ ഉണ്ടാകും. ആ കുജൻ ആ ഒൻപതാം ഭാവരാശി എന്ന് പറയുന്നത് കുജൻ്റെ ശത്രുരാശിയാണ്. ആ ഒൻപതാം ഭാവരാശി നിൽക്കുന്ന കുജൻ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, പന്ത്രണ്ടാം ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കുജനെന്ന് പറയുന്നത് രണ്ടും ഏഴും ഭാവാധിപത്യം വരുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് ആ ഗ്രഹം ശത്രുരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒരു മാരക മാരക ആധിപത്യമുള്ള ഗ്രഹമാണ് ഈ കുജൻ എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നത് ധനഭാഗ്യമൊക്കെ ഉണ്ടാക്കും എന്ന് പറയാം. എങ്കിലും ഈ മാരക ഗ്രഹമായതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ധനഭാഗ്യം ഉണ്ടാകണം എന്നില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഇഷ് നമ്മൾ ഇപ്പോൾ നടക്കുന്ന ദശ, അതുപോലെ അപകാരം, ഇവയൊക്കെ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ധനസ്ഥിതി ഉണ്ടാകണമെന്നില്ല. മറിച്ച് ഇപ്പോൾ നമുക്ക് നടക്കുന്ന ദശയും അപകാരവും ഒക്കെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന അനുകൂലമായിട്ടുള്ള ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഈ രണ്ടാം ഭാവാധിപൻ ഒമ്പതിൽ വരുന്നത് തീർച്ചയായിട്ടും ധനഭാഗ്യം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ ഈ ഈ കുജൻ ഏഴാം ഭാവാധിപനും കൂടിയാണ്. ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള കുജൻ ആയതുകൊണ്ട് ജീവിത പങ്കാളി വഴി ചിലർക്ക് ആ ഏഴാം ഭാവാധിപതി ഒമ്പതിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളി വഴി ചിലർക്ക് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ വിദേശ ബന്ധം വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്ക് ആത്മീയ ചിന്തയുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ മേരിറ്റ് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നിലവിൽ ഉണ്ടെങ്കിൽ അത് കുറയുന്നതിനും സാധ്യതയുണ്ട്. ബിസിനസ് വഴിയൊക്കെ നേട്ടങ്ങൾ, ലാഭവർദ്ധനവൊക്കെ ഉണ്ടാകാനും ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഭാഗ്യസ്ഥാനത്ത് വരുന്നത് ഗുണം ചെയ്യും. അപ്പോൾ സ്ഥാനം ഭാഗ്യസ്ഥാനമാണ്, അത് ഗുണമുണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഗുരുവൊക്കെ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം, ഗുരുവൊക്കെ രണ്ടില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. കാരണം ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കടബാധ്യത അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും പ്രയാസങ്ങളോ ടെൻഷനോ ഒക്കെ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് ഉണ്ടാകാൻ ആറാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം അഷ്ടമത്തിൽ വിപരീത രാജയോഗത്തോടു കൂടി നിൽക്കുന്നത് അതിനുള്ള ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. അതുപോലെ രോഗക്ലേശങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു മുക്തിയൊക്കെ ഉണ്ടാക്കുന്നതിനും ആ ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം അഷ്ടമത്തിൽ നിൽക്കുന്നത് വഴിതെളിക്കും. അപ്പോൾ പൊതുവേ നമ്മൾ ഈ കുടുംബ ബിസിനസ്സിലൊക്കെ ചിലർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു നേട്ടമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. ധാർമ്മികമായിട്ടുള്ള ചിന്തയൊക്കെ കൂടുക, ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ താല്പര്യം ഉണ്ടാകുക, അതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശയാത്ര കൊണ്ട് വിദേശയാത്രകൾക്കോ ദൂരയാത്രകൾക്കോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് അതുവഴിയൊക്കെ ഒരു നേട്ടം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പോൾ വിദേശത്തൊക്കെ തൊഴിലോ ബിസിനസ്സോ ഒക്കെ ചെയ്യുന്നവർക്ക് അവരുടെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ അവിടെ ഉണ്ടെങ്കിൽ ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കുറയാനും സാധ്യതയുണ്ട്. പൊതുവെ ചെലവ് കൂടുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. ഉന്നത പഠനം നടത്തുന്നവർക്ക് വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. അതുപോലെ കുജൻ മൂന്നിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേഷനിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ വേണം. മറ്റുള്ളവരുടെ ഇപ്പം നമുക്ക് ആരുടെയെങ്കിലും ഉപദേശമൊക്കെ സ്വീകരിച്ചൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ആ ഉപദേശമൊക്കെ നല്ല ഉപദേശമാണോ, ആ ഉപദേശം ശരിയായ ഉപദേശമാണോ തെറ്റായ ഉപദേശമാണോ എന്നുള്ളത് വിവേചിച്ചറിയാനൊക്കെ ഒരു ശ്രദ്ധ ഈ സമയത്ത് വേണം. ഇപ്പോൾ സഹോദരങ്ങളുമായിട്ടൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഈ പെട്ടെന്നൊക്കെ ഉള്ള യാത്രകളിലൊക്കെ ഒരു കെയർ വേണം. എഴുത്തിലും പ്രഭാഷണത്തിലും ഒക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. കുടുംബത്തിലെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങൾ ചിലപ്പോൾ വന്നു എന്ന് വരാം, അവയൊക്കെ ഒഴിവാക്കണം. അതുപോലെ കുടുംബത്തിൽ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാം എങ്കിലും ആ ഗുരുദൃഷ്ടിയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസമുണ്ടാകും, അവയൊക്കെ നിയന്ത്രണ വിധേയമാകും. എങ്കിലും മാനസികമായിട്ടുള്ളൊരു ടെൻഷനും സന്തോഷക്കുറവും ഒക്കെ ചിലപ്പോൾ കുജന്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും കുജൻ മിഥുനം രാശിയിലേക്ക് രാശി മാറിയതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും എന്തൊക്കെയാകും നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ, അതുപോലെ anizham thrikketta നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും കുജനെന്ന് പറയുന്നത് ജന്മരാശ്യാധിപനാണ് അല്ലെങ്കിൽ ലഗ്നരാശ്യാധിപനാണ്, അതുപോലെ ആറാം ഭാവാധിപനുമാണ്. അപ്പോൾ ഒന്നും ആറും ഭാവാധിപനായിട്ടുള്ള കുജൻ ആണ് ആഗസ്റ്റ് ഇരുപത്തിയാറിന് അഷ്ടമ രാശിയിലേക്കാണ് രാശി മാറിയത്. അപ്പം ഒക്ടോബർ ഇരുപത് വരെ ഈ കൂറുകാർക്ക് കുജൻ അല്ലെങ്കിൽ ജന്മരാശ്യാധിപൻ അഷ്ടമ ഭാവ രാശിയിൽ ആയിരിക്കും. അപ്പോൾ അവിടെ നിൽക്കുന്ന കുജൻ അവരുടെ പതിനൊന്നാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അതുപോലെ മൂന്നിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അഷ്ടമരാശി എന്ന് പറയുന്നത് കുജന്റെ ശത്രുരാശിയാണ്. അപ്പോൾ ജന്മരാശ്യാധിപൻ അല്ലെങ്കിൽ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ഒരു ഗ്രഹം അഷ്ടമത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു ട്രാൻസ്ഫർമേഷൻ്റെ സമയമാണ്, ഒരു പരിവർത്തനത്തിൻ്റെ സമയമാണ് ഈ കൂറുകാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ചിന്തകളിൽ മാറ്റമുണ്ടാകും, അവരുടെ കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടാകും. അതുപോലെ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. അതുപോലെ ഗവേഷണത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. പൊതുവെ അവരുടെ ലക്ഷ്യങ്ങൾ ഈ സാധിക്കാവുന്ന സമയം എന്ന് തന്നെ പറയാം. ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു ശ്രദ്ധ വേണം. കാരണം ജന്മരാശ്യാധിപൻ എട്ടിൽ നിൽക്കുകയാണ്, ആറാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള നമുക്ക് ചില നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ കുജൻ ആറാം ഭാവാധിപനാണ്. അപ്പൊ ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് വിപരീത രാജയോഗമാണ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ വരാം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാലും ആ പ്രശ്നങ്ങൾ ക്രമേണ അതിൽ നിന്ന് അവർക്ക് ആശ്വാസം ഉണ്ടാകും. ആ ആരോഗ്യത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി ഉണ്ടാകും. ഈ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി പെട്ടെന്ന് തന്നെ റിക്കവറി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചില പ്രയാസങ്ങൾ വന്നിട്ട് ആ പ്രയാസങ്ങൾ മാറുന്നൊരവസ്ഥയാണ് ഈ വിപരീത രാജയോഗം കൊണ്ട് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് ആ തൊഴിൽ പ്രശ്നമൊക്കെ പ്രശ്നങ്ങൾ വരാം, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ കടബാധ്യത, കടം വരാം, കടബാധ്യതകൾ വരാം, അതുകൊണ്ടൊക്കെ ചില പ്രയാസങ്ങൾ വരാം. പക്ഷേ ക്രമേണ ആ കടബാധ്യതകൾ നീങ്ങുന്നതിനുള്ള ഒരു സാധ്യതയും ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം അഷ്ടമത്തിലേക്ക് രാശി മാറുക വഴി ഉണ്ടാകും. എന്ന് പറയുമ്പോൾ കടം കുറയാം, അല്ലെങ്കിൽ കടം തിരിച്ചടയാൻ അടയ്ക്കാനുള്ള ഒരു കാലാവധിയൊക്കെ അവർക്ക് നീട്ടിക്കിട്ടും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു സമാശ്വാസം അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. അതുപോലെ വ്യവഹാരങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കേസുകൾ, അങ്ങനെയൊക്കെ എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ട്, അതുവഴി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം, അതിൽ നിന്നൊക്കെ ഒരു വിടുതലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ബന്ധുക്കളുടെ ബന്ധുക്കളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തൊഴിലിലൊക്കെ നമ്മൾ ഈ ഗൂഢാലോചനകൾ നടത്തുന്നവരുടെ കൂടെ പെടാൻ പാടില്ല. അങ്ങനെ ഗൂഢാലോചനയുടെ ഇരയാകാതിരിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. തർക്കങ്ങളൊക്കെ ഉള്ളവർ അത് പറഞ്ഞു തീർക്കുന്നതിന് ഈ സമയം വിനിയോഗിക്കുക. അതുപോലെ കുജൻ പതിനൊന്നില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ നമ്മൾ അവിചാരിതമായിട്ടുള്ള ചില സോഴ്സുകളിൽ നിന്ന് നമുക്ക് ധനനേട്ടം ഉണ്ടാകാം. ചിലപ്പോൾ ഇപ്പോൾ ഇൻഷുറൻസ് വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ക്ലെയിം, ഇൻഷുറൻസ് ക്ലെയിമൊക്കെ ഉള്ളവർക്ക് അത് അനുവദിച്ച് കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ചിലപ്പോൾ ജീവിത പങ്കാളി വഴിയൊക്കെ പെട്ടെന്നൊരു ധനാഗമത്തിന് സാധ്യത കാണുന്നുണ്ട്. നമുക്ക് ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോപ്പർട്ടി വഴി നമുക്ക് ധനാഗമത്തിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ ഒരു കുജൻ്റെ ആ ദൃഷ്ടി കൊണ്ട് നമുക്ക് ഉണ്ടാകും, പതിനൊന്നിലെ ദൃഷ്ടി കൊണ്ട്. അതുപോലെ ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ നമ്മുടെ കൈവശമുള്ള പണമൊക്കെ ആവശ്യമില്ലാതെ അത് വേസ്റ്റ് ചെയ്യുന്ന ഒരു പ്രവണത, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചിലവാക്കുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ സാൻമാർഗികമല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് കഴിവതും ഈ കൂറുകാർ ഈ സമയത്ത് വിട്ടു നിൽക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ വഞ്ചനയിലോ അല്ലെങ്കിൽ ചതിയിലോ ഒക്കെ പെട്ട് പണം നഷ്ടപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടായെന്നിരിക്കാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി പോകാനൊക്കെ ഈ കുറുകാർ ശ്രദ്ധിക്കണം. അതുപോലെ ഈ നമ്മൾ എഴുത്തിലും പ്രഭാഷണത്തിലുമൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പം എഴുത്തിൽ ഏർപ്പെടുന്നവരായാലും പ്രഭാഷണത്തിൽ ഏർപ്പെടുന്നവരായാലും അത്തരം എഴുത്തിലോ പ്ര എഴുത്തു വഴിയോ പ്രഭാഷണം വഴിയോ ഒക്കെ എന്തെങ്കിലും വിവാദങ്ങൾ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരാം. അപ്പം അത് വിമർശനങ്ങൾ ചിലപ്പോൾ നേരിടേണ്ടി വരാം. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഒരു അത്തരത്തിലുള്ള വിവാദ പ്രസ്താവനകളൊക്കെ ഒഴിവാക്കി പോകാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.